ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ഒരു കിഡിലനൊരു ടിപ്സാണ്. അതായത് നിങ്ങളുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിരിക്കുന്ന ഫോട്ടോസ് എല്ലാം നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാം. അതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ മറക്കാതെ ഈ വീഡിയോ കാണുക. ജസ്റ്റ് ഒന്ന് സേവ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാം. അപ്പം നമുക്കെല്ലാവർക്കും ഗൂഗിൾ ഫോട്ടോസ് ഉണ്ടാവും അല്ലേ? നിങ്ങൾ ആപ്ലിക്കേഷനകത്ത് കയറിയിട്ട് കാര്യമില്ല, നമ്മൾ ഗൂഗിളിൽ കയറുക. ഗൂഗിളിൽ കയറിയിട്ട് ഗൂഗിൾ ഫോട്ടോസ് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും, കുറച്ച് ലിങ്കുകൾ നമുക്ക് കിട്ടും. അതിനകത്ത് സൈൻ ഗൂഗിൾ ഫോട്ടോസ് ഫസ്റ്റിലത്തെ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗൂഗിൾ ഫോട്ടോസ് ഓപ്പൺ ആയിട്ട് വരും. മെയിൽ അഡ്രസ്സ് എന്തായാലും ഓപ്പൺ ആയിരിക്കണം. മെയിൽ ഓപ്പൺ ആകാതെ എന്തായാലും നമുക്കിത് ഗൂഗിൾ ഫോട്ടോസ് ആക്റ്റീവായിട്ട് കിട്ടില്ല. അപ്പം നിങ്ങളുടെ പഴയ, നിങ്ങൾ കുറേ നാൾ യൂസ് ചെയ്തേക്കുന്ന മെയിൽ അഡ്രസ്സ് ആയിരിക്കണം ഇതിനകത്ത്, അല്ലെങ്കിൽ ഗൂഗിൾ ഫോട്ടോസ് ആയിരിക്കണം ഇതിനകത്ത് ഓപ്പൺ ആകേണ്ടത്. അതിനുശേഷം നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കുറേ ഫോട്ടോസ് നമുക്ക് നമ്മുടെ തന്നെ കാണാൻ വേണ്ടി പറ്റും. എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ സെറ്റിങ്സ് ഉണ്ടാവും, അവിടെ ഒന്ന് കയറുക. അതിനുശേഷം നേരെ താഴേക്ക് വരുന്ന സജഷൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് അൺസേവ്ഡ് ക്രിയേഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ജസ്റ്റ് ഒന്ന് വ്യൂ ചെയ്യും. ഓക്കെ, ഇഷ്ടംമാതിരി നമ്മൾ നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയി പോയതും ഇപ്പോൾ നമ്മുടെ ഫോണിലുള്ളതുമായിട്ടുള്ള അൺസേവ്ഡ് ക്രിയേഷൻസ് ആയതിൽ ഇമേജസോ ഫോട്ടോസ് എല്ലാം നമുക്ക് കിട്ടും. നമുക്ക് വേണ്ടെങ്കിൽ അതിന് ജസ്റ്റ് റൈറ്റ് സൈഡിൽ ആ 3 ഡോട്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് ചെയ്യുക. ഞാൻ കാണിച്ചു തരാം, ഞാനൊരു സാമ്പിളിന് വേണ്ടി. ഓക്കെ, ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന ഒരു എൻ്റെ നേരത്തെ എൻ്റെ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ റൈറ്റ് സൈഡിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഡിലീറ്റ് പെർമനൻ്റ്ലി. ഓക്കെ, ഡിലീറ്റ് ചെയ്തു. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ കേസാണ്. നമ്മുടെ ഡിലീറ്റ് ആയ ഫോട്ടോസ് നമുക്ക് ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, സേവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. കാരണം ഞാൻ ചെയ്യുന്ന പുതിയ അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ പ്രത്യേകം ഒരു കാര്യം പറയുന്നു, നിങ്ങൾ മെയിൽ അഡ്രസ്സ് കുറേ കാലം യൂസ് ചെയ്തിട്ടുള്ള മെയിൽ അഡ്രസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ലോഗിൻ ആയിട്ടിരിക്കുന്ന മെയിൽ, നമ്മുടെ പ്രൈമറി ആയിട്ടുള്ള മെയിൽ അഡ്രസ്സ് ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് കാണാം. Okay, bye, thanks.